kozhikode ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കാർഷിക മലയോര മേഖലയായ കട്ടിപ്പാറ പഞ്ചായത്തിലെ ചമൽ എന്ന കൊച്ചു ഗ്രാമത്തിലെ വിദ്യാലയമായ നിർമ്മല UP സ്കൂളിലെ നല്ല പാഠം ക്ലബിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ച് പരിസ്ഥിതിയെ തൊട്ടറിയുന്നതിനായി പാഠമൊന്ന് പാടത്തേക്ക് എന്ന മുദ്രാവാക്യവുമായി കുട്ടികളും അധ്യാപകരും.
ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ഒന്നാവുമ്പോഴാണ് എക്കോസിസ്റ്റം ഉണ്ടാവുക. ഇപ്പൊ ഉദാഹരണം, മീന് ജീവനുണ്ട്, വെള്ളത്തിന് ജീവനില്ല. ഇത് രണ്ടും കൂടി ഒന്നിക്കുമ്പോഴാണ് അവിടെ എക്കോസിസ്റ്റം ഉണ്ടാവുന്നത്.
പച്ചപ്പണിഞ്ഞ നെൽവയലുകളും തോടും കോടമഞ്ഞും മലനിരകളും എല്ലാം കുട്ടികളുടെ മനസ്സിനെ കുളിർമയേകി. വയലിലെ ചാറ്റൽ മഴയിലും കുട്ടികൾ കുടയും കോട്ടും ധരിച്ചുകൊണ്ട് പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയും പരിസ്ഥിതിയുടെ ബാലപാഠങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. നാടൻ പാട്ടുകളും ഈശലുകളുമായി കുട്ടികൾ ഫീൽഡ് ട്രിപ്പ് ആസ്വദിച്ചു.
ഞാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണേ, പാട്ട് കേട്ട് നീ ഉറങ്ങ്. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങാകാനേ അങ്ങാകാനേ, പുതുമയ വീരണുണ്ട്, പുതുമയ വീരണുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.